ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് ഇഷിതയായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങൾ ആലോചിച്ച് കട്ടിലിങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. കല്യാണം കഴിഞ്ഞതും അവരുടെ ഫസ്റ്റ് ഫൈറ്റും പിന്നെ അവർ ആദ്യമായിട്ട് റൊമാൻറ്റിക് ആയിട്ട് മഴയത്ത് ചേർത്ത് നിർത്തിയതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇഷിത അങ്ങോട്ടേക്ക് വരിക കേട്ടോ. ആ മഹേഷ് ചന്ദ്രൻ എന്തോ മധുരമുള്ള ആലോചനയിലാണല്ലോ, ഞാൻ കയറുന്നപ്പോ മധുരത്തിന്റെ ചരട് പൊട്ടിപ്പോയോ? ഏ അങ്ങനെയൊന്നും ഇല്ലടോ, ഞാനൊരെണ്ണൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ ആലോചിച്ചത് ചോദിക്കുമ്പോ നമ്മുടെ ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടേടോ. ആ പറഞ്ഞത് ടൂറിനെ കുറിച്ചായിരിക്കുമല്ലേ? പിന്നെ അല്ലാതെ താനൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് എത്രയൊക്കെ ഒന്ന് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ സ്വാതന്ത്ര്യം ഈ നാല് ചുവരുകൾക്കുള്ളിലല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ അടുക്കളയില്, അല്ലെങ്കിൽ ഹാളില്, ഡൈനിങ് ഹാളില്, അതല്ലാതെ വേറെ നമുക്കൊരു നല്ലൊരു മനസ്സ് തുറക്കാൻ ഒരു സ്ഥലമില്ലല്ലോ. അപ്പൊ അതിനെയാണ് ഈ ടൂറ് കാര്യങ്ങളൊക്കെ. അതിന് ഒരു വില്ലൻ കൂടെ ഇല്ലേ? അയാള് സമ്മതിക്കോ? ആരാ ഉദ്ദേശിച്ചത്? അല്ല മഹേഷ് ചന്ദ്രന്റെ ലീവ്. ഓ അതൊക്കെ ഞാൻ റെഡി ആയിക്കോളാം. കഴിഞ്ഞ പ്രാവശ്യത്തെ ലീവ് ക്യാൻസൽ ആക്കിയതാണല്ലോ, അതുകൊണ്ട് ലീവൊന്നും ഇതാക്കാൻ ഒരു കുഴപ്പമില്ല. താൻ ഓക്കെയാണോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ കൂടെ ചിപ്പിമോളും വേണം. ആ അത് ഞാനും ഉറപ്പിച്ച കാര്യമാടോ എന്ന് പറഞ്ഞോണ്ടിരിക്കേ പെട്ടെന്ന് വാതിലിൽ ചിപ്പി മുട്ടുവാട്ടോ. ഞാൻ അകത്ത് വന്നോട്ടെ? ആ അവളുടെ കാര്യം പറഞ്ഞപ്പോ അവള് വന്നല്ലോ, വരൂ എന്ന് പറയാണ്. ചിപ്പി അകത്തേക്ക് വരുന്നുണ്ട്. ആ ഞങ്ങളൊരു സന്തോഷമുള്ള കാര്യം സംസാരിക്കുമായിരുന്നു. എന്താ ടൂറ് പോകുന്ന കാര്യമാണോ എന്ന് ചിപ്പി ചോദിക്കുമ്പോ, കൊള്ളാലോ, നീ പുറത്തുനിന്ന് കേട്ടിട്ടാണോ അകത്തേക്ക് വന്നത് എന്ന് മഹേഷ് ചോദിക്കുകയാണ്. ഏയ് ഇല്ല, എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം അതാണല്ലോ. അതെ, ടൂറ് പോകുന്ന കാര്യം തന്നെയാ മോളെ. പക്ഷെ ഒരു കാര്യം തീരുമാനിച്ചു, ഈ പ്രാവശ്യം ടൂറ് പോകുമ്പോ നീയും ഞങ്ങളുടെ കൂടെ ഉണ്ടാകും. അത് പിന്നെ ഞാൻ വരുന്നില്ല എന്ന് ചിപ്പി പറയാണ്. അപ്പോഴേക്കും ഇഷിത പറയണ്ട്, മഹേഷേ എങ്കിലേ ടൂറ് ക്യാൻസൽ ചെയ്തേക്ക്, ഈ ചിപ്പി വരാതെ ഞാനും വരില്ല. അമ്മേ അങ്ങനെ പറയില്ലേ, നിങ്ങൾ ടൂറ് പോയിട്ട് വാ. ഇല്ല, എന്റെ മോളെ ഇവിടെ ഒറ്റക്ക് നിർത്തിയിട്ട് ഞങ്ങൾ പോകുന്ന പ്രശ്നമില്ല അല്ലേ? അതെ അതെ, ചിപ്പി മോൾ വരാതെ ഞങ്ങൾ പോകില്ല എന്ന് മഹേഷ് പറയാണ്. നിങ്ങൾക്ക് ഉറപ്പാണോ? അതെ, എങ്കിൽ ഞാൻ വരാം എന്ന് പറയാണ്. ആ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. അപ്പോ ശിവ പറയുന്നുണ്ട്, അല്ല ഞാൻ ഈ കാര്യം എല്ലാവരോടും പോയി പറയട്ടെ? വേണ്ട മോളെ എന്ന് മഹേഷ് പറയാണ്. അതെന്താ? അല്ല ഇപ്പൊ പറയണം, നമുക്ക് പ്ലാനൊക്കെ ചെയ്തിട്ട് പറഞ്ഞാ പോരെ? പറ്റില്ല പറ്റില്ല, ഇപ്പൊ തന്നെ പറയണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തീരുമാനം മാറ്റും. എല്ലാരും അറിയാണെങ്കിൽ നിങ്ങൾ പിന്നെ തീരുമാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ചിപ്പി പുറത്തേക്ക് പോകാണ്. മഹേഷ് ഇഷിതനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ചിപ്പി പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അവിടെ രാമനാഥനും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും ഹാളിൽ ഇങ്ങനെ നിൽക്കായിരിക്കോട്ടോ. അവിടെ ഓടി നിന്നിട്ട് ചിപ്പി ഡാൻസ് കളിക്കുകയാണ്. ഡാൻസ് കാണുമ്പോ രാമനാഥനും സ്വപ്നനും ചോദിക്കുന്നുണ്ട്, മോള് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താ മോളെ കാര്യം ചോദിക്കുമ്പോ ഏ എന്ന് പറഞ്ഞിട്ട് ഡാൻസ് കളിക്കാട്ടോ. മോളെ പറ, നീ അമ്മയുടെ റൂമിലേക്ക് പോയതല്ലേ അമ്മേനെ കാണണമെന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് അവളിപ്പോ എന്തെങ്കിലും പറഞ്ഞോ, അതാണ് ഇത്രയും സന്തോഷത്തിന് കാരണം എന്ന് സ്വപ്നയിൽ ചോദിക്കുമ്പോ അതെ പറഞ്ഞല്ലോ, എനിക്ക് സന്തോഷമുള്ള കാര്യം അവര് പറഞ്ഞിരിക്കണത്. എന്താ അവര് പറഞ്ഞത്? അതെ, അച്ഛനും ഡാഡിയും അമ്മയും കൂടിയിട്ട് ഒരു ടൂറ് പോകാൻ പോകുക. അത് കേൾക്കുമ്പോ സ്വപ്നലി രാമനാഥനെ ചോദിക്കണ്ടേ എന്ന് ആര് പറഞ്ഞു? അവര് പറഞ്ഞു. ഞാൻ റൂമിലേക്ക് പോയപ്പോ അവരതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അതെന്തായാലും നന്നായി മോളെ എന്ന് രാമനാഥൻ പറയാണ്. സ്വപ്നവല്ലി പറയണ്ട്, ആ എന്തായാലും അവര് പോയിട്ട് വരട്ടെ, അതെ ടൂറിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഞാനും കൂടി അവരുടെ കൂടെ പോകുന്നുണ്ട് എന്ന് പറയാണ്.
നിന്നെ കൊണ്ടുവന്ന് അവര് സമ്മതിച്ചോ സമ്മതിച്ചോ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോ അതെ, ഞാനില്ലെങ്കിൽ അവര് പോവില്ല എന്ന് പറഞ്ഞു. ഹാ, കഴിഞ്ഞ ആഴ്ചത്തെ അനുഭവം അവർക്ക് ഓർമ്മയുണ്ടല്ലോ, അതായിരിക്കും ഇവിടെ കുറെ പേരുണ്ടല്ലോ അവർ ടൂർ മുടക്കാനായിട്ട് എന്ന് രാമനാഥൻ മഞ്ജുവിനെ കുത്തി പറയാട്ടോ. ഇത് കേട്ട് മഞ്ജുമോള് ഒളിഞ്ഞു കേൾക്കാണ്. ഹോ, ഈ ടൂർ നാടകം ഇതുവരെ തീർന്നില്ലേ എന്ന് മഞ്ജുമ മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം സ്വപ്നവല്ലി പറയണ്ട്, ആദ്യത്തെ പ്രാവശ്യം ടൂർ പോകാൻ തീരുമാനിച്ചപ്പോഴും മോളെയും കൂടി കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചെങ്കിൽ കാര്യങ്ങൾ ഈ ഇതിലെത്തില്ലായിരുന്നു, നല്ല രീതിയിൽ അവർക്ക് പോയി വരായിരുന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം അങ്ങനെ പറയരുത്, അവര് ആദ്യത്തെ പ്രാവശ്യം മോളെ കൊണ്ടുപോകാന്ന് പറഞ്ഞതാണ്, ഞാനും മോളുമാണ് പോകണ്ട എന്ന് തീരുമാനിച്ചത് അല്ലേ മോളെ? അതെ അതെ എന്ന് പറയാണ്. ആ രാമനാഥൻ പറയണ്ട, ആ എന്തായാലും കുഴപ്പമില്ല മോളെ, അവിടെ കൂടെ പോയിട്ട് ടൂറൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വാ ഏ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഡാൻസ് കളിക്കുകയാണ് നമ്മുടെ ചിപ്പി. അത് കാണുമ്പോ സ്വപ്നവല്ലിക്കും അതുപോലെ തന്നെ രാമനാഥനും സന്തോഷാവാട്ടോ. മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്, അച്ഛൻ എനിക്കുള്ള മുന്നറിയിപ്പ് തന്നു കഴിഞ്ഞു, എനിക്കൊന്നിനും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം ചിപ്പിയും അവരുടെ കൂടെ പോണുണ്ടല്ലോ, ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രചന തന്നെ വിചാരിക്കണം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ് മഞ്ജിമ. പിന്നീട് മനസ്സുവിനെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധവും രചനയാണ് ഇപ്പൊ പ്രശ്നം. മാധവിനെ പിടിച്ചു നിർത്താൻ സാധിക്കില്ല, പക്ഷെ രചനേനെ അവളെ വേണമെങ്കിൽ വരച്ച വരിയെ നിർത്താൻ സാധിക്കും. അതുകൊണ്ട് അവളെ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് രചനനെ ഫോൺ ചെയ്യാണ്. രചന ഫോൺ എടുക്കണ്ട്. ആ മനസ്സിനിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കാണ്. ഹലോ, ആ ഹലോ രചന, ആ ഞാൻ ആന്റിയുടെ കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, അതാ ഞാൻ അങ്ങോട്ട് വിളിക്കാത്തത്. ആന്റി ഇപ്പൊ ഇന്ന് ഇങ്ങനെ വിളിച്ചില്ലെങ്കിലും ഞാൻ നാളെ അങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു. എന്തിന്? അല്ല ആന്റിയുടെ മോൻ മാധവിനെ കാണാനായിട്ട്. രചന, എനിക്ക് നിന്നെ ഒന്ന് കാണണം. ആ അതെനിക്കറിയാം പറയുമെന്ന്, പക്ഷെ കാണേണ്ട ആവശ്യമുണ്ടോ ആന്റി? വേണം വേണം, എനിക്ക് നിന്നെ കാണണം. നമ്മൾ ഇന്ന് കണ്ട സ്ഥലത്ത് നാളെ രാവിലെ 10 മണിക്ക് നീ വരാവോ? ഓ അതിനെന്താ വരാലോ എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത രചന തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവിടേക്ക് ആകാശ് നിൽക്കണ കാണാട്ടോ. ആകാശിനെ കാണുമ്പോ തന്നെ രചന ആകെ ഷോക്കാവാണ്. ആകാശ് രചനയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കണ്ടേ, അല്ല നാളെ രാവിലെ 10 മണിക്ക് നീ ആരെ കാണാൻ പോകാന്നാ പറഞ്ഞത്? ഷേ, ആകാശ് ഇവിടുന്ന് ഒളിഞ്ഞു കേൾക്കുമായിരുന്നു, വീണ്ടും വഴക്കുള്ള പുറപ്പാടാണോ? ദേ വേണമെങ്കിൽ ഫോൺ എടുത്ത് നോക്ക്, ഞാൻ വിളിച്ചത് മനസ്സിനി ആന്റിനെയാ. ഓ നിന്റെ ഫോൺ ഹിസ്റ്ററി ഒന്നും എനിക്ക് പരിശോധിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും നിന്നെ ഞാൻ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് അകത്ത് കയറി പോവാണ്. രചന ഇങ്ങനെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ചിപ്പീനെയാണ്. ചിപ്പി ഹോംവർക്ക് ചെയ്യണ സമയത്ത് മൊബൈൽ എടുത്ത് ആദീനെ വിളിക്കാട്ടോ. ആദ്യം ഹോംവർക്ക് ആയിരിക്കും. ആദ്യം ഫോൺ എടുക്കണ്ട. ആഹാ ചിപ്പി, നീ ഉറങ്ങിയില്ലേ? ഈ സമയത്ത് നീ ഉറങ്ങിക്കാണെന്നാ ഞാൻ വിചാരിച്ചത്. ഇല്ല ആദ്യേട്ടാ, ഉറങ്ങാൻ വേണ്ടി പോവായിരുന്നു, ആ സമയത്ത് ആദ്യേട്ടനെ വിളിക്കാന്ന് കരുതി എന്ന് പറയാണ്. ആ നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അതെ ആദ്യേട്ടാ, ഭയങ്കര സന്തോഷത്തിലാ. അല്ല നീ എന്തിനാ ഈ സമയത്ത് വിളിച്ചത്? നമ്മള് സ്കൂളിൽ വെച്ച് കാണാറുള്ളതല്ലേ? അതെ, ഞാൻ എന്റെ ഫ്രണ്ട്സിനെ എല്ലാവരും ക്ലാസ്സിൽ വെച്ച് കാണാറുണ്ട്. പക്ഷെ അതുപോലെയാണ് ആദ്യേട്ടൻ. എനിക്ക് ആദ്യേട്ടനെ വീട്ടിൽ വന്നാലും കാണണമെന്ന് തോന്നും. ആദ്യേട്ടൻ ഇങ്ങോട്ട് വരില്ലല്ലോ. ഓ അവള് തുടങ്ങി. നീ വേറെ എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറ. ആ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ആ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ പറ. അതെ, അമ്മയും ഡാഡിയും വീണ്ടും ടൂർ പോകാൻ തീരുമാനിച്ചു. സത്യമാണോ? ആ, അമ്മയും ഡാഡിയല്ലേ, ഇതെപ്പോഴും തീരുമാനിക്കണ കാര്യമല്ലേ, എന്നിട്ട് പോകുന്നൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോ ആദ്യേട്ടൻ കളിയാക്കൊന്നും വേണ്ട, ഈ പ്രാവശ്യം അവരെന്തായാലും ടൂർ പോകും, കൂടെ ഈ ചിപ്പി ഉണ്ടാവും. സത്യമാണോ? നീ അവരുടെ കൂടെ പോകാൻ പോവാണോ? അതേന്നേ, ഞാനില്ലാതെ പോകില്ലെന്ന് വാശിയില്ല രണ്ടുപേരും. അത് കൊള്ളാം എന്തായാലും എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ട് നമ്മുടെ രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോനെ ആദി, നീ ആരോട് ഈ നേരത്തെ സംസാരിക്കുന്നത്? അത് ചിപ്പിയാ മമ്മി. ചിപ്പിയോ? ആ മോളെ ചിപ്പി എന്ന് പറയുമ്പോ ചിപ്പി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. മോൾക്കെന്താ എന്നോട് പിണക്കുവാണോ? ഇല്ല എന്ന് ചിപ്പി പറയാണ്. ആദ്യേട്ടാ എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോകുക. മോളെ ചിപ്പി ഫോൺ വെക്കല്ലേ എന്ന് രചന പറയണേ. മമ്മി കുറച്ചു നേരം കൂടി മോളെ കണ്ടോട്ടെ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി ഫോൺ എടുത്തിട്ട് കോള് കട്ട് ചെയ്തിട്ട് ഫോൺ മാറ്റി വെച്ചിട്ട് ഹോംവർക്ക് ചെയ്ത ബുക്കൊക്കെ എടുത്തു വെച്ചിട്ട് കിടക്കാൻ വേണ്ടി പോകുക കേട്ടോ. അത് കാണുമ്പോ തന്നെ രചന പറയണ്ട്, കണ്ടില്ല മോനെ, അവൾക്ക് എന്നോട് ഒരു തരിമ്പ് സ്നേഹം പോലും ഇല്ല എന്ന് പറയാണ്. അവൾക്ക് മമ്മീനെ വേണ്ട എന്ന് പറയുമ്പോ ആദ്യം പറയുന്നുണ്ട്, അവളോട് മമ്മി അങ്ങനെയൊക്കെയല്ലേ ചെയ്തത്, ആ മാത്രല്ല അവൾക്കിപ്പം അമ്മയുണ്ടെന്നല്ലേ അവള് പറയണത്, എന്നാലും എന്നെ പോലെ ആവൂ ആ ഇഷിത, എന്തായാലും അവൾ ഇങ്ങോട്ട് വരും മോനെ എന്ന് പറയാണ്. എങ്ങനെ വരാനാ, അവൾ ഒരിക്കലും ഇങ്ങോട്ട് വരില്ല. വരും, അവൾ എൻ്റെ അടുത്തേക്ക് വരും, എൻ്റെ രണ്ട് മക്കളുടെ കൂടെ ഞാൻ സുഖമായിട്ട് ജീവിക്കും, അതിനുള്ള വഴിയൊക്കെ രചന കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോ ആദി ഷോക്കോട് കൂടി രചനനെ നോക്കുവാട്ടോ. അതേ മോനെ, ഞാൻ എത്രയും പെട്ടെന്ന് അവൾ ഇങ്ങോട്ട് കൊണ്ടുവരും, മോൻ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് രചന അങ്ങോട്ട് പോകുന്നുണ്ട്. അത് കേൾക്കുമ്പോ ആദിക്ക് ടെൻഷൻ ആവാണ്, എന്തോ പുതിയ കുരുക്കാണല്ലോ എന്ന് ആലോചിച്ചിട്ട്. പിന്നീട് പ്രിയാമണിനെ കാണിക്കുന്ന പ്രിയാമണി മാഷിനെ ടാബ്ലറ്റ് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് സുചിത്ര വരുന്നുണ്ട്. ഇഷിതേച്ചി വന്നോ എന്ന് ചോദിക്കുകയാണ്. എന്താ അവൾ ഇങ്ങോട്ട് വരുമോന്ന് പറഞ്ഞോ എന്ന് മാഷ് ചോദിക്കുമ്പോ അതെ വരുമോന്ന് പറഞ്ഞു എന്ന് പറയാണ്. എന്നിട്ട് അവളെ കാണുന്നില്ലല്ലോ എന്ന് മാഷ് പറയാണ്. എങ്കിൽ ഞാൻ വിളിക്കട്ടെ, ഇഷിതേച്ചിനോട് കാത്തിരിക്കാന്ന് പറയട്ടെ ഞങ്ങള്. പ്രിയാമണി പറഞ്ഞ വേണ്ട, അവൾക്ക് വരാൻ തോന്നുവാണെങ്കിൽ അവള് വരട്ടെ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ പറഞ്ഞോണ്ടിരിക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആഹാ, നീ മോള് വന്നല്ലോ എന്ന് പറയാണ്. ആ എന്താ ഇഷിതേച്ചി വന്നിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അതെ, ഒരു കാര്യം പറയാനുണ്ട്. പ്രിയാമണി അമ്മക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവുന്ന കാര്യമാണ്. എനിക്ക് സന്തോഷം ഉണ്ടാവുന്ന കാര്യമോ? അതെന്താ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ അതെ, ഞാനും മഹേഷൊക്കെ കൂടിയിട്ട് ഒരു ടൂറ് പോകാൻ തീരുമാനിച്ചു. സത്യമാണോ നീ പറഞ്ഞത് എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ അതെ സത്യമാണെന്നേ എന്ന് പറയാണ്. അപ്പൊ മഞ്ജു പറയണ്ട്, എന്തായാലും ഈ കാര്യം അവിടെ ആരോടും പറയണ്ട കേട്ടോ, ടൂറ് മുടക്കാൻ അവിടെ തന്നെ ആൾക്കാരുണ്ടല്ലോ. ഓ ഇനി അത് നടക്കുമെന്ന് തോന്നണില്ല എന്ന് ഇഷിത പറയാണ്. അതെന്താ ടൂറ് പോകുന്ന കാര്യം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കെ ചിപ്പി റൂമിലേക്ക് വന്നിരുന്നു. അവള് കേട്ടു, അവളെല്ലാവരും പറയുകയും ചെയ്തു. ശ്ശെ, ഈ കൊച്ചു നശിപ്പിച്ചല്ലോ എന്ന് പ്രിയാമണി പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിത പറയണ്ട്, അതിന് അവള് പറഞ്ഞ കാരണം എന്താണെന്നറിയാവോ? ടൂറ് പോകുന്ന കാര്യം ഇപ്പൊ ആരോടും പറഞ്ഞില്ലെങ്കിലേ ഞാനും മഹേഷും പിന്നെ തീരുമാനം മാറ്റുമെന്ന്. അത് കേക്കണ നമ്മുടെ മാഷ് പറയണ്ട്, മിടുക്കി മിടുമിടുക്കി, അവൾ നേരായ തീരുമാനം എടുത്തിരിക്കണത്. എല്ലാവരും പറഞ്ഞാൽ നിങ്ങൾ തീരുമാനം മാറ്റില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ തീരുമാനിക്കും, നിങ്ങൾ തന്നെ തീരുമാനം മാറ്റും എന്ന് പറയാണ്. ആ പിന്നെ ഈ ടൂറിനെ കൂടെ ചിപ്പിയും ഉണ്ടാകും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ പ്രിയാമണി പറഞ്ഞിട്ട്, ചിപ്പിയോ അവളെന്തിനാ വരുന്നത്? കഴിഞ്ഞ ടൂർ പോകാൻ തീരുമാനിച്ചപ്പോ അവൾ ഉണ്ടായില്ലല്ലോ, പിന്നെന്തിനാ ഇപ്പൊ മാത്രം അവളെ കൊണ്ടുപോണത് എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോ ഇഷിതയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ഇഷിതേനെ ഫോളോ ചെയ്ത് ആകാശ് വീണ്ടും കാറിൽ വരുന്നുണ്ട് കേട്ടോ. ശേഷം ആകാശ് വണ്ടി ഒതുക്കിയിട്ട് ഇഷിതടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഷിത പറയുന്നുണ്ട്, തനിക്ക് കിട്ടിയതൊന്നും പോരെ, ഞാൻ ആരാണെന്ന് തനിക്ക് ശരിക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയും തിരിച്ചങ്ങോട്ട് പോവാണ്. ശേഷം മനസ്സിനെയാണ് കാണിക്കണത്. മനസ്സിനെ രചന എടുത്ത് പറയുന്നുണ്ട്, രചന, ഞാൻ പറയാൻ പോകുന്നത് ഒരു ഭൂതത്തിന്റെ കഥയാണ്. കുപ്പിയിൽ അടച്ചു വെച്ച ഭൂതത്തിന്റെ കഥ. അത് തുറന്നു വിട്ടാൽ എന്റെ ജീവിതം പല ആൾക്കാരുടെ ജീവിതത്തെ ബാധിക്കും. എങ്കിലും ഞാൻ പറയാം, രചന എടുത്ത് പറയാം, അത് ഇഷിതക്ക് ഒരു കുഴപ്പമില്ല. ഇഷിത പരിപൂർണയായ ഒരു സ്ത്രീയാണ്, ഒരു കുഴപ്പമില്ലാത്ത സ്ത്രീ. അവൾക്ക് പ്രസവിക്കാനുള്ള എല്ലാ കഴിവും അവൾക്കുണ്ട് എന്ന് പറയുമ്പോൾ അത് കേട്ട് ഞെട്ടുന്ന രചനയെ കാണിച്ചിട്ടാണ് പ്രൊമോൻ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.